ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ, ഇന്ന് ജലദോഷം അങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല. ഇരിക്കുന്തോറും അധികമാവാണ് തോന്നുന്നുണ്ട്. രാത്രി നല്ല ഭേദമാണ് മരുന്നൊക്കെ കുടിക്കുമ്പോൾ, രാവിലെയൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ ലീവൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. നമുക്കിനി എന്തായാലും അവിടെ പോയിട്ട് നമ്മുടെ മരുന്നൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ ആവി പിടിക്കണ കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ പോയി ഒന്ന് അവിടെ പോയി ഒന്ന് ആവി പിടിച്ചാലാണ് നമുക്ക് ഇനി ആ ഒരു സെറ്റാവുള്ളൂ. നമ്മുടെ വള്ളങ്ങളുടെ ഒരു ചേഞ്ച്. പിന്നെ ഇവിടെ ഫുള്ള് മഴയായിരുന്നല്ലോ. ഇന്ന് പിന്നെ മഴയൊന്നുമില്ല, ഇന്ന് നല്ല വെയിലുണ്ട്. ഈ വെയിലിനെ വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ മഴ പെയ്യാനും സാധ്യത ഉണ്ട്. ഞങ്ങൾക്ക് 1:30-ക്കാണ് ട്രെയിന്. അപ്പോൾ നൗഫൽ, സീനു, ആലയൊന്നും ഇവിടെ അല്ല. ഒരു ഇന്നലെ ഒരു കോഴിക്കോട്ടേക്ക് പോയത് കാരണം കൊണ്ട് ഒരു ഞങ്ങൾ പോകുമ്പത്തിനും വരാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ തന്നെ. പോലെ എന്തായാലും വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പത്തിന് നമുക്ക് ഒരു 12 മണിക്കോ ഇവിടെ ഫുള്ള് റോഡ് പണി ആയതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു നേരത്തെ ഇറങ്ങിയാലേ ഉള്ളൂ നമ്മൾ ആ ഒരു സമയത്ത് നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡൊക്കെ നമ്മൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ Sana Miyaz ഇപ്പോൾ എണീറ്റിട്ട് ഓല് രണ്ടുപേരും അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഉമ്മ എനിക്ക് ചിലപ്പോൾ ഈ ഒരു 12 മണിക്കൊക്കെ ഇവിടുന്ന് ഇറങ്ങണ കാരണം കൊണ്ട് ഉച്ചക്കത്തെ ഫുഡ് ആ നേരത്തെ കഴിച്ചാലും നമുക്ക് ഇറങ്ങൂല. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് ബോക്സിലാക്കിയിട്ട് കൊണ്ടുപോയാൽ പിന്നെ ട്രെയിനിൽ ബുക്ക് ചെയ്തിട്ട് പോണ കാരണം കൊണ്ട് ട്രെയിനിൽ ഇരുന്ന് കഴിക്കാമല്ലോ പറഞ്ഞിട്ട് ഉമ്മ അവിടെ നല്ല പരിപാടിയിലാണ്. അപ്പോൾ എന്താ ഉമ്മ എന്താ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് പോയി നോക്കാം. സന, ഇതെന്താടി ശോകമായിരിക്കണ്? ആരില്ല എനിറ്റാ? ആരില്ല എനിറ്റാ?
அலைய காணோன்னு உக்காந்துருக்கேன்.
അല ഈ നേരത്തെ നീച്ചാല് സന ഇവിടെ ഇങ്ങനെ മുന്നാലാടുമ്പോൾ സനന്റെ കൂടെ ആടൂല. സന അവിടുന്ന് വരും, ത ത ത ത ത ത ടെ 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 എന്നിട്ട് വരില്ല. അപ്പോൾ അലയുടെ റൂം അവിടെ കാര്യമാണ്. അപ്പോൾ അല അവിടെ ഉണ്ടെങ്കിൽ അതേ നാലാൾക്കാരിരിക്കും. അല ഇല്ലാത്ത കൊണ്ട് വീട് ഉറങ്ങണില്ല. ഈ നേരത്തൊക്കെ നീച്ചിട്ട് ഇതിനെ തേരാപ്പാരാന്ന് ഇങ്ങനെ നടക്കും. അപ്പോൾ മിയാസ് അവിടെ കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സനക്കുട്ടിയുടെ ഡ്രസ്സിന്റെ കൈ. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇവിടെ വെച്ച് പോണ ഡ്രസ്സുകളാണ്. അപ്പോൾ ഇവിടെ ഞാൻ വരുമ്പോൾ ഡ്രസ്സുകളൊന്നും അധികം കൊണ്ടുവരലില്ല, പുതിയ ഡ്രസ്സുകൾ മാത്രമേ കൊണ്ടുവരുള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ ഉള്ള ഡ്രസ്സ് ഇടും. നമ്മൾ നാട്ടിൽ അവിടെ ഉപയോഗിക്കുന്നതൊക്കെ ഏകദേശം മുക്കാ കൈ അരക്കൈയൊക്കെ ഉള്ളതായിരിക്കും. ഇവിടെ വെച്ചിട്ട് പോണ കാരണം കൊണ്ടാണ് ഈ ഡ്രസ്സിന് ഇത്ര കയ്യുള്ള. അതുപോലെ തന്നെ നെയ്റ്റിയൊക്കെ ഇവിടെ ഉള്ള നെയ്റ്റിയാണ് ഞാൻ അധികം ഇവിടെ കൊണ്ടുവരലില്ല. അപ്പോൾ മിയാസിന് പിന്നെ കുഴപ്പമില്ല, ഓനക്ക് പിന്നെ ടീഷർട്ട് ആയത് കാരണം കൊണ്ട് ലഗേജുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കൂടുന്ന ലഗേജ് ഉണ്ട്, പക്ഷേ ഇതിൽ കുറച്ച് അധികം സാധനം ഉണ്ടാവും. ഇത് വരുമ്പോൾ ഇത്ര വലിയ തള്ളപ്പൊക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിലും കുറച്ച് സാധനം ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ നമ്മുടെ താഴത്തെ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് കുറച്ച് ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് എടുത്തിട്ട് വന്നതാണ്. പിന്നെ അവിടെ ഒരു സെഞ്ചി ഉണ്ട്, അതിൽ കുറച്ച് നാട്ടിൽ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കൊണ്ടുപോകാനുള്ള സെഞ്ചിയാണ് അത്. പിന്നെ അതിൽ സ്നാക്സ് ഉണ്ട്, അതൊക്കെ ഓർക്ക് ട്രെയിനിൽ കഴിക്കാൻ വേണ്ടിയൊക്കെ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, ഞാനന്ന് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുപോകാതെ വെച്ചിട്ട് പോയതാണ്. അപ്പുറം ഇപ്രാവശ്യം ലഗേജുകൾ ഇല്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ പകുതി ഡ്രസ്സ് എടുത്തിട്ട് പകുതി അതിലാക്കി വെച്ചതാണ്. ஹாப்பியாக இருக்கா? எங்கே போகிறோம்?
இதுக்கு
ஊருக்கு போறியா? பாபா பார்க்க போறியா?
நான் போய் குளிக்கணும்.
நான் போய் குளிக்கணுமா? കുളിച്ച് റെഡിയാവും വേഗം. രാവിലത്തെ ചായയും കടിയും കുടിക്കാൻ സനാക്ക് ഈ പുട്ടും ചായയാണ് ഭയങ്കര ഇഷ്ടം അല്ലേ സന?
சுத்தணி.
ചുടുത്തണ്ണിയൊന്നും വേണ്ട.
பச்சை.
ആടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ തന്നെ തിരക്കത്ര ട്രെയിനിൽ, ഒറ്റ സീറ്റില്ല അത്ര. നല്ല കാലം നമ്മൾ ബുക്ക് ചെയ്തത്. ഒക്കെ ഇപ്പം ലീവല്ലേ, ഒക്കെ പോണവരാണേ, ഒക്കെ അടവിച്ചിട്ട് 3-4 ദിവസം ലീവ് കിട്ടണവരാണേ.
പോകാൻ വേണ്ടിട്ട് ടിക്കറ്റ് എടുത്ത് പോകുന്നല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതുകൊണ്ട് അങ്ങക്ക് കിട്ടിയില്ലെങ്കിലോ പൊത്തി പിടിച്ച് തിരക്കിൽ കയറണം. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേന് ഞങ്ങൾ ചട്നി ചമ്മന്തിയാവും.
സ്കൂൾ തുറക്കാനുണ്ടല്ലോ.
സ്കൂൾ തുറക്കാൻ ഇനിയൊരു 4 ദിവസം കൂടി ഉണ്ട്. വേഗം പുട്ടും കട്ടൻ ചായ എല്ലാം എനിക്കിഷ്ടം. അതാണ് ഉമ്മ മണക്കുന്ന പുട്ടും കട്ടൻ ചായ ഉണ്ടാക്കി തന്നിരിക്കുന്നത് കേട്ടോ.
അവിടെ പോയിട്ട് പുട്ടും കട്ടൻ.
രാവിലെ തന്നെ നല്ല അടിപൊളി ചിക്കൻ കറി. ഇത് കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടി നുറുക്കി വെച്ചിട്ടുണ്ട്. തൈര് എടുക്കാൻ ഫ്രിഡ്ജിക്ക് പോയിട്ടുണ്ട്. ഇത് അടിപൊളി നെയ്ച്ചോറ് ഉണ്ടാക്കിയോണ്ട് ഇതിലുള്ള നെയ്ച്ചോറുണ്ട്. വാവ്, അടിപൊളി. ഇതിന്റെ മേലെ കൂടെ കുറച്ച് കൊത്തമല്ലിയും കൂടി ഇട്ടുകൂടാന്നില്ലേ, കാണാൻ നല്ല ലുക്ക് മൊഞ്ചുണ്ടാവും. ഇപ്പോൾ കൊത്തമല്ലിയും ഇട്ടാ നമ്മുടെ ചോറ് റെഡി. അടിപൊളി. ഇനി കച്ചമ്പർ ഉണ്ടാക്കണം. നമുക്ക് പിന്നെ ചില്ലിയൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു ചാറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ. ചിക്കൻ കുഴമ്പും പുട്ടും വേണോ? വേണ്ട. അമ്മ നിങ്ങൾ എത്ര മണിക്ക് ഇത്തിരി ചോറും ചാറൊക്കെ ഉണ്ടാക്കി ഉമ്മ? ഞാൻ ഒന്ന് ഉറങ്ങി നീച്ചപ്പോൾ നല്ല ഇറച്ചിക്കറിയുടെ മണം വരുന്നുണ്ട്. ഒരു 7 മണിക്കൊക്കെ. 7 മണിക്കൊക്കെ ഉണ്ടാക്കി നിങ്ങള്?
നിങ്ങളെ തിന്നയിന് കൊണ്ടുപോയിന്.
ഉമ്മമാരെ ഫോൺ അടിക്കുന്നുണ്ട്.
എന്റെ
തിന്നാ ചീണ് കൊണ്ടൊക്കെ വെച്ചാൽ തിന്നാ നേരല്ല. ഞങ്ങൾ ഇപ്പോഴല്ലേ ചായ കുടിച്ചിട്ടുള്ളൂ. നമുക്ക് ഡപ്പയിലാക്കി ട്രെയിനിൽ സപ്പിള്ളല്ലേ സന?
Noodles ഉണ്ടല്ലേ?
അതാ ഡപ്പ മേലുണ്ട്. നമ്മൾ അന്ന് കൊടുന്ന നമ്മുടെ ഡപ്പ അതിന്റെ മേലുണ്ട്. അപ്പോൾ എല്ലാതും നല്ല റെഡിയാക്കി. ഇനി നമുക്ക് പോകാൻ. ഇനി കുറച്ച് എല്ലാവർക്കും ഇപ്പോൾ കുറച്ച് ഒരു വലിയ നമ്മൾ കൊടുന്ന വലിയ കുപ്പി നമുക്ക് വേണ്ട.
ചെറിയ കുപ്പിയിലില്ലേ ചുടുവെള്ളം ആക്കിയിട്ട് പോവാം. എന്നിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കുപ്പി വെള്ളം വാങ്ങാം. എനിക്ക് ഏറ്റിട്ട് പോകാൻ വയ്യ സാധനം, അതുകൊണ്ടാണ് കേട്ടോ. ഓള് കുടുത്തറ നമ്മളെ പെരയിന്ന് ഓള് ചക്കരയുടെ നല്ല ചെരുപ്പാണിത്. അപ്പോൾ ഓൾക്ക് ചെരുപ്പുണ്ടെങ്കിൽ ഓൾക്ക് എത്ര ചെരുപ്പുണ്ടെങ്കിലും ഓൾക്ക് തികയില്ല. സ്കൂൾക്ക് പോകാൻ ഇടാല്ലേ സാധനം. അത് സ്കൂൾക്ക് പോകുമ്പോൾ ഇടാൻ ഓള് എടുത്തു കൊടുക്കുന്ന നല്ല ചെരുപ്പിന് ഒരു കേടുമില്ല. അപ്പോൾ ഓൾക്ക് ചക്കരയുടെ ചെരുപ്പും ചക്കരയുടെ ഡ്രസ്സും ഒക്കെ ഓൾക്ക് പാകമാണ്. കാരണം ചക്കരി ഓളും ഒരു 2 ഇഞ്ചിൻ്റെ വ്യത്യാസമാണ്. മിയാസ് നമ്മൾ ഓൻ്റെ ഊർക്ക് പോവുകയാണ് പറഞ്ഞിട്ട് മിയാസ് രാവിലെ തന്നെ കുളിച്ച് ഒക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ആ സനക്കുട്ടി റെഡി ആവണം. നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിലൊരു ചെരുപ്പുണ്ട്, ഇതിലും ഒരു നല്ലൊരു ചെരുപ്പുണ്ട്. ഇതെന്തായാലും വീട്ടിൽ പോയി കഴുകിയിട്ട് ഓളിട്ടോളൂ. അത് കുടിയിൽ പോയിട്ടേ സോപ്പും പൊടിയിൽ ഇട്ടേക്കാം 2 ദിവസം. എന്നിട്ട് നല്ല ചകിരി കൊണ്ട് കൊരുത്താൽ നല്ല ഫ്രഷ് കളർ വരും കേട്ടോ. അവിടെ ഉമ്മാന്നൊക്കെ വിളിച്ചിട്ടുണ്ട് കുളിച്ചിട്ട്. ചോറാക്കുകയാണ്. കുത്തി നിറച്ചാലും നടക്കാൻ പറ്റൂല. ഇതൊന്നും ഒന്നൊന്ന് ഞങ്ങൾ മൂന്നാളും തിന്നേണ്ടി വരും, അത്രയും ചോറുണ്ട് ഇതിൽ.
ബാക്കി കുടിക്കൊണ്ടോയിക്കോളി.
ബാക്കി കുടിക്കോ.
അവിടെ പോയിട്ട് തിന്നണ്ടേ?
അവിടെ പോയിട്ട് തിന്നും, ഉണ്ടെങ്കിൽ തിന്നും, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങും. അവിടെ പോയി ആദ്യം ആസ്പത്രിയിൽ പോകണം. ഞാൻ പോയി ഡോക്ടറെ കാണിക്കാം.
ഒരു പനിയുടെ ഗുളിക കുടിച്ചിട്ട് പോയിക്കത്തിരി ചോറുന്നിട്ട്.
ആ എന്നാ ചോറ് പോയപ്പോഴല്ലേ പുട്ടൊക്കെ തിന്ന്.
സനാക്ക് ചോറ് വേണ്ടേ? ഞങ്ങളുടെ തോളം ഓരോന്ന് തിന്നാൻ പറയും.
അത് വാങ്ങി വെച്ചിക്കണു ഓൽക്ക്. അതിനാണ് മുന്നറിയിപ്പിലൊക്കെ വാങ്ങി വെച്ചിക്കണത്. അപ്പോൾ നമ്മൾ ആ വടി സഞ്ചിയിലെടുത്തിട്. നമുക്ക് ബോക്സിൽ ഇത് വരുമ്പോൾ ഞങ്ങൾ കൊടുക്കുന്നതാണ്. നിങ്ങൾക്കൊരു ബോക്സ് വേണമല്ലോ നമ്മൾ ട്രെയിനിൽ കൂടെ പോകുമ്പോൾ തോനുണ്ടാവും അങ്ങനെ ബോക്സ്. ഞാൻ അങ്ങനെ അധികം വാങ്ങി വെക്കലാണ്. എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ട് പോകും ബസ്സിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ കച്ചമ്പറായി. ചാറ് എന്തിലാക്കുക?
ചൂട് കൊടുക്കാൻ അടച്ച കുഴപ്പമില്ലല്ലോ.
അതിനെന്നെ ഈ പാത്രേ അങ്ങനെ മൂടിയേക്ക്. അതല്ല, അതാ വെള്ളടയാണ്. ഇതാണ് കുഴപ്പിൻ്റെ രണ്ടെണ്ണം. ഈ ഒന്നിൽ കച്ചമ്പറാക്കിയാൽ മതി. ആ തല കെട്ടിട്ട് അങ്ങ് ചീർപ്പുണ്ട് മേശ മേലെടുത്തിട്ട് ഒരു കവർ എടുത്തിട്ട് അതിൽ കെട്ടിയായി ഒക്കെ പാടെ. തന്നെ കച്ചമ്പറോ
കച്ചമ്പറ
ചാറോ ചാറിന് ഇവിടുന്ന് അപ്പുറത്തായി.
നമ്മളപ്പം.
എല്ലാവരും റെഡിയായി, നമ്മുടെ ലഗേജുകളൊക്കെ റെഡിയായി. വരുമ്പോൾ ഇതും അതും ഉണ്ടായിരുന്നുള്ളൂ. ഒരു എക്സ്ട്രാ ഒരു ലഗേജും ഉണ്ട്, ഇന്നൊരു ലഗേജും ഉണ്ട്. ഇന്നൊരു ലഗേജ് ഫുള്ളാണ്. ഈ ലഗേജ് വരുമ്പോൾ കനം ഉണ്ടായിരുന്നില്ല, ഇപ്പം തിരിച്ചു പോകുമ്പോൾ അത് കനുണ്ട്. അപ്പോൾ റെഡിയായി പോവല്ലേ നമുക്ക്. അപ്പോൾ നൗഫൽ എന്തായാലും വരാൻ വഴുകും പറഞ്ഞു. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ, നമ്മുടെ ഓട്ടോറിക്ഷക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓൻ ഇപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്യുമെന്നാവേ. ഇത്ര നേരം മഴക്കാറുണ്ടായിരുന്നില്ലേ, അപ്പം മഴ നിൽക്കുന്നുണ്ട്. രസന ബാഗുകളൊക്കെ എടുത്തിട്ട് വരാൻ പോണ്ട്. എടുത്തിട്ട് വാ ബാഗുകളൊക്കെ ഈ സിറ്റോട് കൊണ്ടു നോക്ക് നോക്കട്ടെ.
ട്രോളി ഇങ്ങക്ക് പൊന്തൂല. ട്രോളി ആ തൂക്കിട്ട് വസാന സെഞ്ചി നോക്കട്ടെ എനക്ക് പൊന്തുണ്ടോന്ന്. തൂക്ക് തൂക്ക്. ആ ആ ആ ആ
ആ, പിന്നെ ഇപ്പൊ എന്താ, ഇവിടെ താഴെ കിടക്കുന്ന ആളായില്ലേ?
ആ ഓലെ ഡ്രസ്സിനുള്ളതാണ് ഓലിക്ക് ട്രോളി. എന്നാ പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും കൊണ്ടുപോയാൽ പോരെ? അവിടെ കൊടുന്ന പിന്നെ എടുത്തിട്ട് വാ. ഇനിയുണ്ട് ഇനി എൻ്റെ ഹാൻഡ് ബാഗ്. ഇനിയിപ്പോ ഒരാൾക്ക് ഇനി പൊന്താത്ത ഒരു ഇതുണ്ട്. നമുക്ക് മണി 12 ആയിരുന്നു. മിയാസിൻ്റെ ഫോണിൽ ഓന് ബാങ്കിൻ്റെ സൗണ്ടിന് അലാറൊക്കെ വെച്ചിട്ടുണ്ട്. അത് താഴത്തേക്ക് തള്ളിടാ കൊണ്ടുവരേ, ആ ബാഗ് കൊണ്ടുവടാ. ഇനി എൻ്റെ ഹാൻഡ് ബാഗും ഇനി നിങ്ങളുടെ ബിസ്ക്കറ്റൊക്കെ ഉള്ള ഒരു സെഞ്ചി ഉണ്ട്, അതും എടുത്തിട്ട് വരും. അപ്പം ഞാനിനി ഇറങ്ങിയിട്ടൊന്നും വാങ്ങണത് നടക്കൂല പറഞ്ഞിട്ട്. അതിൽ ഫോണൊക്കെ ഉണ്ടോക്കിയാക്കാ സന? അമ്മച്ചിയുടെ ഫോണൊക്കെ ഉണ്ടോക്കി, എല്ലാതും ഉണ്ടോക്കിയാണ്.
அம்மா அம்மா, இதுல மேல மாட்டி வச்சிடலாம். உன்னோட பை இருக்குல்ல, உன்னோட பை இது மேல மாட்டி வச்சிடலாம்.
ആ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു ബാഗ്, മക്കൾ ഓരോ ഡ്രസ്സ് എടുക്കൂലേ? അപ്പൊ ഉമ്മ റെഡി ആയിട്ടുണ്ടെന്ന്. ഇപ്പൊ ഇന്ന് ഉമ്മയാണ് കൊണ്ടാക്കാൻ വരില്ലമ്മ. ഇന്ന് ഉമ്മ എനിക്കറിയില്ല, തുണിയൊന്നും ഇട്ടിട്ടില്ലല്ലോ.
മഴ പെയ്യോ?
പിന്നെന്താ കൊട എടുക്കാനാ?
തുണിയല്ല, മണൽ മണലുണ്ട് അവിടെ.
ആ ഇപ്പൊ സാധനം വലിയ ചക്കര മരിയില്ലേ?
വെയ്യ.
சக்கரை ட்ரெஸ் தான் இருக்கு.
ചക്കര ഡ്രസ്സൊന്നും അല്ല കേട്ടോ, ഏതോ ഓളേണ്. ചക്കരയുടെ മാതിരിയില്ലേ? ചക്കര
சக்கரை சக்கரை மாதிரியே அந்த கலர் கலரா இருந்தது.
എല്ലാരും പറയുന്നുണ്ട് സാധനം അങ്ങനെ റെഡിയായ ചക്കരയുടെ മാതിരി ഉണ്ട്. ചക്കരയുടെ മാതിരിയാ?
ചക്കര മൂക്കൊന്നുമില്ല.
പിന്നെ പിന്നെ ആരുടെ മാതിരിയാ? ഷാളിട്ടാക്കരുടെ മാതിരി ഉണ്ടോ? അതോ നീളോ?
നീളം. ചക്കര സ്വഭാവം തന്നില്ല.
പഠിച്ചോനെ, ഇവിടെ എങ്ങനെ ചക്കര കണ്ട ചക്കര ഒന്ന് രാത്രി വിളിച്ച് കളി.
ചക്കരയുടെ ദേഷ്യമല്ല, ചക്കരക്ക് ദേഷ്യമല്ല അധികം. ഇവള് മുണ്ടുമ്പോഴത്തെ തെറ്റും.
ആ
ചക്കര അങ്ങനെ തെറ്റൂല.
അപ്പൊ നമ്മള് റെയിൽവേയിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും നിങ്ങൾ പോയിക്കോളിമ്മ.
ഞാൻ പോട്ടെ, ഞാൻ കേറൂലേ?
ആ നമ്മളെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഞങ്ങള് കയറിക്കോട്ട്. അതാ തൂക്കാനതാ ഒരാളുണ്ടല്ലോ പെട്ടിയൊക്കെ.
ആദ്യം കുട്ടികളെ കയറ്റിക്കോട്ടോ.
അത് പറയൊന്നും വേണ്ട, അത് ഓല് കയറിക്കോളും. അപ്പൊ ഞങ്ങള് പോട്ടെ. ഇനി ഞങ്ങൾ അടുത്ത ലീവിന് വരണ്ട്. സനാക്ക് ഭയങ്കര സങ്കടം.
അത് കെട്ടിയാ മതിയായിരുന്നു.
അതിന് മേലെ ബെഡ്ഷീറ്റുകളുണ്ടല്ലോ, ഒന്ന് മേലെ വിരിച്ചോ. അലനെ കാണാതെ പോവാണ് പറഞ്ഞിട്ട് സനാക്ക്
അതാ തന്നെ പറഞ്ഞു, ഇന്ന് പോണ്ട, നാളെ പോകാം.
ആ അവൾക്ക് അലനെ കാണാനാണേ.
കേറിക്കോളി.
ആ ഞങ്ങള് പോയിക്കൊണ്ട്.
ഇവളെ ആദ്യം കയറ്റിയിട്ട് ഇവള് ഇതാണ് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങോട്ട് ഉള്ളിലേക്ക് വെക്കും. ശരി.
എന്താ അവൾ ചിരിച്ചത്? ഓൻ പിന്നെ ഓന്റെ ബാഗ് ഓൻ എടുത്തോളൂ.
ഇനി പെറ്റിട്ട് കുട്ടിയെ കാണാൻ വരും.
ഞങ്ങൾ ഇനി പോയ ചെല വഴിയിൽ തന്നെ ഇപ്പൊ 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരേണ്ടി വരുമോ? അപ്പൊ പിന്നെ നേരെ അവിടെ വന്ന് ഇറങ്ങാം.
ഇങ്ങനെ വന്നിട്ട് അവിടെ വന്ന് ഇറങ്ങിയായിരുന്നു.
കോഴിക്കോട്. കോഴിക്കോടല്ലേ?
കൊണ്ടുപോകണ കോഴിക്കോട്, കേറണത്.
ആ എവിടെ?
രാത്രി ചക്കര വെച്ചിട്ടാണ്.
അപ്പം ഞങ്ങൾ പ്രസവം കഴിഞ്ഞിട്ട് അങ്ങോട്ട് കോഴിക്കോട്ടേക്ക് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതിയോ?
വന്നാലും മൂന്നാം തീയതി 3-ാം തീയതി അടുത്ത് ഇവിടെ തന്നെ എളുപ്പം.
ആ, ഞങ്ങൾക്ക് ഏതാ എളുപ്പച്ചങ്ങ ഞങ്ങൾ ഏതാ വരുള്ളൂ. ക്രാഫ്റ്റിലോ?
രാത്രി.
ആ, എങ്ങനെയൊക്കെ ട്രെയിൻ വെച്ചങ്ങ അതിനനുസരിച്ച് ഞങ്ങൾ വരണ്ട്. എന്നാ സമിയാസേ, അലനോട് ഞങ്ങൾ പോയിന്ന് പറയും.
ശരി.
ആ.
ശരി, ഞാൻ പോട്ടെന്നാ.
സന ആലനോട് പോയിന്ന് പറഞ്ഞു പറ. കുഞ്ഞി താത്താനോട് പോയി ഇറങ്ങി വരുമ്പോൾ കുഞ്ഞി താത്ത ആയിട്ടുണ്ടാവും. അപ്പൊ ശരി, നിങ്ങൾ പോയിക്കോളെ. ഓൻ കുറേ നേരം അവിടെ നിൽക്കാൻ തുടങ്ങിട്ടോ.
എന്നാ പോട്ടെന്നാ. ഞാൻ നേരെ നോക്കി കേറിക്കോളി.
ആ ശരി. ആ ശരി.
കേറിയാ വിളിച്ചി.
ആ, വിളിക്കാം. അപ്പോൾ ഉമ്മ നമ്മളെ കൊണ്ടാക്കിയിട്ട് ഉമ്മ പോണുണ്ട്. ഉമ്മ നമ്മൾ ഓട്ടോറിക്ഷക്കാരനെ കുറേ നേരം നിർത്താൻ പറ്റില്ല. അപ്പോൾ ഉമ്മ പോയി. അപ്പോൾ നമ്മളങ്ങനെ ഒറ്റപ്പാലത്തുനിന്ന് 2 മണിക്ക് ട്രെയിൻ കയറി കറക്റ്റ് ഒരു 6:30-ക്ക് നമ്മൾ സേലം ജംഗ്ഷൻ എത്തി. സേലം ജംഗ്ഷൻ എത്തിയിട്ട് നമ്മൾ സേലം ജംഗ്ഷൻ എത്തി. ഇപ്പം നമ്മൾ കറക്റ്റ് ഒരു 7 മണി സമയമായി നമ്മൾ കുടിക്കും എത്തി. അപ്പോൾ ട്രെയിനിൽ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, നല്ല തിരക്കായിരുന്നു. അതുമില്ലാണ്ട് നമുക്ക് സീറ്റ് രണ്ട് മൂന്നാലെണ്ണം രണ്ടെണ്ണം വെയിറ്റിംഗ് ലിസ്റ്റും ഭയങ്കര ക്രൗഡായിരുന്നു. ഇപ്പോൾ സീസൺ സമയമായതുകൊണ്ട് എന്തായാലും കിട്ടിയ സീറ്റ് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ തമിഴ്നാട് എത്തി. പിന്നെ ഞങ്ങൾ തമിഴ്നാട് എത്തി. ഇത്രയും ദിവസം കേരളത്തിൽ വരുന്നു, അത് കഴിഞ്ഞ് തമിഴ്നാടൊക്കെ എത്തി. അപ്പോൾ ഗൈസ്, ഇനിയുള്ള വീഡിയോ ഒക്കെ നമ്മളെ തമിഴ്നാട്ടിലത്തെ ആയിരിക്കും. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.